പാലക്കാട് മുതലമടയിൽ യുവാക്കളെ ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ സംഭവത്തിൽ അന്വേഷണം സംസ്ഥാന ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു. യുവാക്കളെ കാണാതായി 2.5 വർഷം പിന്നിട്ടിട്ടും ഒരു തുമ്പും ലഭിക്കാത്ത സാഹചര്യത്തിലാണ് അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുന്നത്. ചപ്പക്കാട് ലക്ഷ്യംവീട് കോളനിയിൽ നിന്ന് സ്റ്റീഫൻ, മുരുകേശൻ എന്നീ യുവാക്കളെ കാണാതായ കേസാണ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തത്.
2021 ഓഗസ്റ്റ് 30-നാണ് മുതലമടയിലെ വനവാസി യുവാക്കളായ മുരുകേശനും സാമുവൽ സ്റ്റീഫനും കാണാമറയത്തായത്. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും യുവാക്കൾ തിരിച്ചെത്താതായതോടെ ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകി. പിന്നീട് മാധ്യമങ്ങളിലും വലിയ വാർത്തയായി. ലോക്കൽ പോലീസിൽ നിന്നും അന്വേഷണം ജില്ലാ ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു. എന്നാൽ തെളിവുകൾ ഒന്നും ലഭിച്ചില്ല. ഈ സാഹചര്യത്തിലാണ് അന്വേഷണം സംസ്ഥാന ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തിരിക്കുന്നത്. സംസ്ഥാന ക്രൈംബ്രാഞ്ച് DYSP S ഷംസുദ്ദീനാണ് അന്വേഷണ ചുമതല. കേസ് CBIക്ക് കൈമാറണമെന്ന് ആവശ്യം ഉയരുന്നതിനിടെയാണ് സംസ്ഥാന ക്രൈംബ്രാഞ്ച് കേസ് ഏറ്റെടുത്തിരിക്കുന്നത്. തിരോധാനങ്ങൾക്ക് പിന്നിൽ അബ്കാരി കോറി മാഫിയകൾക്ക് പങ്കുണ്ടെന്നും ഇതുൾപ്പെടെ അന്വേഷിക്കണമെന്നും ജനകീയ പ്രതിരോധ സമിതി നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. കാണാതാവുന്നതിനു മുൻപ് യുവാക്കൾ ജോലി ചെയ്തിരുന്ന തോട്ടത്തിലേക്ക് പോകുന്നത് പ്രദേശവാസികൾ കണ്ടിട്ടുണ്ട്. എന്നാൽ പോലീസ് അന്വേഷണം ആ വഴിക്കൊന്നും നടത്തിയിട്ടില്ലെന്നും 2021-ന് മുമ്പും ശേഷവും മുതലമട പ്രദേശത്ത് നിരവധി തിരോധാനങ്ങളും ദുരൂഹ മരണങ്ങളും ഉണ്ടായിട്ടുണ്ടെന്നും ഇതേക്കുറിച്ചെല്ലാം വിശദമായ അന്വേഷണം വേണമെന്നുമായിരുന്നു ജനകീയ സമിതിയുടെ ആവശ്യം. janam, Palakkad.